വെയിലൊക്കെ ഒന്ന് താണപ്പം ഞാനും കുഞ്ഞുലും കണ്ണേട്ടനും കൂടി ഒന്ന് ഇതിലൊന്ന് നടക്കാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ ഇവിടെയുള്ള കൊച്ചു കൊച്ചു കാഴ്ചകളൊക്കെ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന്. അങ്ങനെ ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങുവാണേ. നല്ല പൊരി വെയിലാണ് കേട്ടോ. വെയിലല്ല, വെയിൽ സൂര്യൻ അസ്തമിക്കാനായി, വൈകിട്ടായി. പക്ഷെ ഭയങ്കര ചൂടാണ്. ഒരു നാൽപ്പത് ഡിഗ്രീൻ്റെ മുകളിലായിരിക്കും എപ്പോഴും ഇപ്പോൾ ഉള്ള ചൂട് കേട്ടോ. നല്ല ഹ്യൂമിഡിറ്റിയും ഉണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഈ സ്വീറ്റ് കോണും, അല്ല സ്വീറ്റ് കോൺ എന്നാണ് പറയുന്നത്, സ്വീറ്റ് പൊട്ടറ്റോ, വഴുതനങ്ങ, മത്തങ്ങ, അങ്ങനെ കുറേ ഒരു കുഞ്ഞു കുഞ്ഞു കൃഷികളാണ് കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ട്. എല്ലാം കൂടി ഇങ്ങനെ തിങ്ങി നിറഞ്ഞുണ്ടായേക്കുക. ഏതൊക്കെയാണെന്നൊന്നും അറിയില്ല. ഞങ്ങളുടെ അല്ല കേട്ടോ ഇത്, ഇവിടെ വേറെ ഇന്തോനേഷ്യൻസ് താമസിക്കുന്നുണ്ട്, അവരുടെയാണേ. അപ്പം അവിടുന്ന് ഇങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി, കുറച്ചിങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി ചൂട്, വെയിലൊക്കെ സൂര്യനൊക്കെ അസ്തമിച്ചു, പക്ഷെ നല്ല ചൂടാണ് കേട്ടോ. മെയിനായിട്ട് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്ന സാധനം എന്താണെന്നറിയോ? ഇവിടെ ഇല്ലേ, ഇവിടെ ഇങ്ങനെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ചെടികളുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല രസമുള്ള ചെടികളാണ് കേട്ടോ. കുറച്ച് പ്രത്യേകതകളുള്ള ചെടി. അതാ കണ്ടോ, നോക്കിക്കോ. ഇത് കണ്ടോ, ഈ ചെടി കണ്ടോ, ഇതിൻ്റെ ലീഫ് കണ്ടോ, ഇങ്ങനെ ഫുൾ ഒരു വാട്ടറി ആയിട്ടുള്ളൊരു ടൈപ്പ് സാധനമാണ് കേട്ടോ ഇത്. നമ്മളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഇല മുളച്ചൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ കണ്ടോ, ഇങ്ങനെ ഞെക്കുമ്പോൾ വെള്ളം വരും. ഇവിടെയുള്ള മിക്ക ചെടികളും ഇങ്ങനെയാണ് കേട്ടോ. അത് അത് ഇവർ ഈ കാലാവസ്ഥയിലൊക്കെ അതിജീവിക്കാനുള്ള ഒരിതിന് വേണ്ടിയിട്ടായിരിക്കും. കണ്ടോ, ഇതൊരു വേറെ ടൈപ്പ്. ഇതിനകത്ത് നല്ല ലില്ലിപ്പൂക്കൾ പോലെ എന്ത് ഭംഗിയാണ് കാണാൻ. നിറയെ ഒരു വയലറ്റ് കളറുള്ള പൂക്കൾ. പിന്നെ ഇതിനകത്ത് പല പല വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. എല്ലാം ഒരുപോലെ ഇങ്ങനെ ബുഷ് പോലെ ഉണ്ടായി കിടക്കുവാണ്, മണലിലുണ്ടായി കിടക്കുവാണ് കേട്ടോ. കണ്ടോ, ഇത് അതിൻ്റെ വേറൊരു ടൈപ്പ്. ഇത് ആദ്യം ഗ്രീൻ കളറായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ വെയിലൊക്കെ നല്ല ചൂടൊക്കെ ആയ സമയത്ത് ഇതിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡിലേക്കായിട്ടോ. ഇതിപ്പോൾ ഉണങ്ങുന്നതിന് മുന്നേ നിങ്ങളെ കാണിച്ചു തരാമെന്ന് ഓർത്തിട്ടാണ് ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വന്നത്. കണ്ടോ, വേറൊരു ടൈപ്പ് അത്. അപ്പം അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഇങ്ങനെ തിങ്ങി നിറഞ്ഞുണ്ടായേക്കുവാണ്. പിന്നെ മുനിസിപ്പാലിറ്റീൻ്റെ ആൾക്കാർ ചിലപ്പോൾ ഇതൊക്കെ വെട്ടി കളയുമായിരിക്കും. അപ്പോൾ അതിന് മുന്നേ ഞാൻ കാണിച്ചത്. ഇത് വേറൊരു ടൈപ്പ്. ഇതുണ്ടോ, ഇതിങ്ങനെ നല്ല കുരുമുളക്, കുഞ്ഞി കുരുമുളക് പോലെ ഇരിക്കുന്നു. കണ്ടോ, എല്ലാം ഓരോ പ്രത്യേക ടൈപ്പാണ്. എല്ലാം ഇടതൂർന്നുണ്ടായേക്കാണ്. പക്ഷേ എല്ലാം വേറെ വേറെ ഇത്. ചിലപ്പോൾ എല്ലാം ഒരേ ഒരു കാറ്റഗറി ആയിരിക്കും, പക്ഷെ എല്ലാത്തിൻ്റെ ഇലയൊക്കെ ഭയങ്കര വ്യത്യാസം. ഇത് ബൽദിയേൻ്റെ കൊട്ടയാണ് കേട്ടോ. ഇതിനകത്ത് വേസ്റ്റ് ഇടുക. ഞങ്ങളിങ്ങനെ വേസ്റ്റ് ഇട്ട് സ്ഥിരം നടക്കുന്ന സ്ഥലമാണിത്. കണ്ടോ, സൺസെറ്റ് ആവാനായി.
എന്നിട്ടും ചൂടൊന്നും ഒട്ടും കുറഞ്ഞിട്ടില്ല കേട്ടോ. ഭയങ്കര ചൂടാണ്, ഹ്യൂമിഡിറ്റിയാണ് ഇവിടെ ഭയങ്കരമായിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഇവിടെ കുറച്ച് കുറച്ച് കാഴ്ചകളുണ്ട്. ഇവിടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക, അതാണിങ്ങനെ മറച്ച് വെച്ചിരിക്കുന്നത്. അവിടെയൊക്കെ ഇനി പുതിയ പുതിയ വില്ലാസ് വരും കേട്ടോ. പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇത് ഇങ്ങനെ വെള്ളം വേണ്ടവർക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വീടുകളുടെ വില്ലകളുടെയൊക്കെ മുന്നിൽ ഇങ്ങനെ വച്ചേക്കുന്നതാണ്. ഇതിനകത്ത് തണുത്ത വെള്ളം ചൂട് വെള്ളം കിട്ടും കേട്ടോ. വേണ്ടവർക്കും വഴിപോക്കർക്കൊക്കെ ഇങ്ങനെ ഫിൽട്ടർ ചെയ്ത വെള്ളം കിട്ടും. അപ്പോൾ വേണ്ടവർക്കൊക്കെ അവിടുന്ന് എടുത്ത് കുടിക്കാം. പിന്നെ കണ്ടോ, ഇതാണ് പാവപ്പെട്ടവർക്കൊക്കെ ഇങ്ങനെ വസ്ത്രവും കുട്ടികളുടെ ടോയ്സും കുട്ടികളുടെ ഐറ്റംസൊക്കെ നമുക്ക് പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതിനകത്ത് നമ്മളുടെ യൂസ് ചെയ്യാത്ത ഐറ്റംസൊക്കെ ഉണ്ടാവുമല്ലോ, ഒരുപാട് കേടായി പോവാത്ത, വാങ്ങിച്ച് ചിലതൊക്കെ പുതിയത് തന്നെ നമ്മൾ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ ചെറുതായി പോകുന്ന ചെറിയ ഡ്രസ്സുകളും ചെരുപ്പുകളും ബുക്സും, ഇവർ കുറച്ച് കാലം യൂസ് ചെയ്ത ബുക്സൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെയൊക്കെ നമുക്ക് വേണ്ടതൊക്കെ ഇതിനകത്ത് കൊണ്ട് ഇടാം കേട്ടോ. അത് കഴിഞ്ഞ് അതിങ്ങനെ റെഡ് ക്രോസൊക്കെ പോലെ തന്നെ അവരത് വേണ്ടവർക്ക് എത്തിച്ചോളും. അങ്ങനെ ഞങ്ങളിതാ കറങ്ങി തിരിഞ്ഞ് വേറെ വീണ്ടും വില്ലേൻ്റെ അടുത്തെത്തി. ഇത് കണ്ടോ, ഇത് വേറൊരു ടൈപ്പ്. ഇതിനകത്ത് ഇലയില്ല, ഇങ്ങനെ തണ്ടുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതൊരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ വേറൊരു വെറൈറ്റി ഇപ്പുറം ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്തിപ്പം ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കൊഴിഞ്ഞു പോയതാണേ. കണ്ടോ, അതിൻ്റെ അതിൻ്റെ പച്ചയായിട്ട് നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം. കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ കാണാൻ പറ്റും. കണ്ടോ, ആഹാ ഹാ എന്താ ഭംഗിന്നറിയാം ഇത് ഉണ്ടായി നിൽക്കുന്നതാണ്. നല്ലൊരു സൂപ്പറായിട്ട് ഇൻഡോർ പ്ലാന്റൊക്കെ ആയിട്ട് വെക്കാൻ തോന്നുന്നു, അത്രയ്ക്കൊരു ഭംഗി ഇതിൻ്റെ. ഭയങ്കര രസം കാണാൻ. വീഡിയോയിൽ എത്രമാത്രം ക്ലിയറായിട്ട് കിട്ടുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. അയ്യോ അടിപൊളി. പിന്നെ ഇതാ വേറൊരു ഐറ്റം. ഇതേ ഞാൻ വിചാരിച്ചത് എരിക്കാണെന്ന്, എരിക്കിൻ്റെ ഇല പോലെ ഇരിക്കുന്നു. അതാണോന്ന് എനിക്കറിയില്ല. ഇനി ആണെങ്കിൽ ആരെങ്കിലും ഒന്ന് അറിയുമെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ അതുപോലെ തോന്നി, പക്ഷേ അതാണോന്നൊരു ഡൗട്ടും ഉണ്ട്. പിന്നെ ഇതിൻ്റെ കണ്ടോ, ഇതിനെ ഞെക്കിയാൽ പൊട്ടുന്ന തരത്തിലൊരു കായ ഉണ്ട് അതിനകത്ത്. ആഹാ നല്ല രസം. കണ്ടോ, പൊട്ടിച്ച് നോക്കട്ടെ. പൊട്ടിച്ചു. നിലത്തിട്ട് ചവിട്ടി പൊട്ടിക്കാൻ നല്ല രസമാട്ടോ. ടോന്ന് പൊട്ടും. ആഹാ അടിപൊളി. കുഞ്ഞുലുവിന് ഇഷ്ടമായി. കുഞ്ഞുലുവിന് ഒന്ന് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ അവനും പൊട്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഈ മുള്ളുള്ളൊരു ചെടി ഉണ്ടാവും, അതിൻ്റെ കായ് ഇതുപോലെ പൊട്ടിക്കാറുണ്ട്. നല്ല പാലുണ്ട് കേട്ടോ ഇതിനകത്ത്, ഒരു വൈറ്റ് പൊടിയും ഒരു പാലും.
അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് വില്ലേന്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. ഒരു ചെറിയ റൗണ്ട് അത്രേ പോയുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇതാ തിരിച്ച് കയറാൻ പോവാണ്. വേറെ ഗേറ്റിൽ കൂടിയാട്ടോ കയറുന്നത്. ഇത് വാ വാക്കിംഗ് ഗേറ്റാണ്. അങ്ങനെ ഞങ്ങളിതാ വില്ലയിൽ ഞങ്ങൾ തിരിച്ചെത്തി. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഞങ്ങൾക്കിവിടെ കഴിഞ്ഞു കേട്ടോ, ഒരു ഒരു ഡേ കഴിഞ്ഞു. ഇനിയിപ്പം വൈകുന്നേരം ഒന്നുകൂടി ചുറ്റാൻ ഇറങ്ങും. എന്നാലും ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ്. അപ്പോൾ ശരി.